കോട്ടയം കുഞ്ഞു ത്രേസ്യ. ഇതാണ് നമ്മുടെ കഥാനായിക
മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കത്തില്ല, എല്ലാത്തിനും ഇന്ന് എഴുന്നേപ്പിച്ചിട്ട് വരുന്നതാണ്.
കോട്ടയം കുഞ്ഞു ത്രേസ്യ.
ഇനിയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് വന്നാൽ മതിയായിരുന്നു.
എന്റെ അമ്മ ഇവിടെ തട്ടും മുട്ടും ഒച്ചയും ബഹളമൊക്കെ എന്നാ പറ്റിയമ്മേ?
ഓ കെട്ടിലമ്മ ഇപ്പോഴെങ്കിലും ഒന്ന് എഴുന്നള്ളിയല്ലോ. എനിക്ക് ഇച്ചിരി കാപ്പി അനത്തി തരാൻ പറ്റുമോ നിന്നെ കൊണ്ട്?
അമ്മ അവിടെ പോയി ഇരുന്നോ അമ്മേ, ഞാൻ ഇപ്പൊ അനത്തിക്കൊണ്ട് വരാം.
എന്നെ അങ്ങനെ ഇരുത്തണ്ട കേട്ടോ, ഞാൻ അങ്ങ് ഇരുന്നോളാം.
അമ്മേ അങ്ങനെ അല്ല അമ്മേ, ഞാൻ പറഞ്ഞു ഒരു 5 മിനിറ്റ് മതി അമ്മേ, ഞാൻ ഇപ്പൊ അനത്തിക്കൊണ്ട് വരാം അമ്മേ.
ഞാൻ തിന്നാ കാണും, 5 മിനിറ്റ് ഞാൻ തരുള്ളൂ. എനിക്ക് കാപ്പി വേണം. ഇനി നാളെ ഇങ്ങനെ വൈകി എഴുന്നേൽക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പൂവൻകോഴി കൂവുമ്പോ തന്നെ എഴുന്നേറ്റോണം കേട്ടോ.
ശരി അമ്മേ ശരി.
അനത്തനത്ത്. ഓ കണ്ണും കാണത്തില്ല, കണ്ണാടിയാണെങ്കിൽ മുറിയിലുമായിപ്പോയി. ആ പിന്നെ വായിക്കാം. ആ രമേ ഇങ്ങ് വന്നേ. ഇന്ന് ഏതൊക്കെയാ മീനുള്ളേ? മത്തിയോ? ആ എന്നാ എടുത്തോ. 100 100 രൂപയ്ക്ക് മതി, ഞാൻ മാത്രമേ കൂട്ടുള്ളൂ. ഓ ഇവരൊന്നും നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കത്തില്ലെന്ന്, വലിയ മാർക്കറ്റിലൊക്കെ പോയേ മേടിക്കുള്ളൂ. കയ്യിലോട്ട് തരാൻ വയ്യല്ലേ? ഇതൊക്കെ എങ്ങനാ പഠിച്ചതിൻ്റെ കുഴപ്പം. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് പശുവും പാല് മതിന്ന്. ഇത് പാട്ടും പാലിൻ്റെ ആണല്ലോ. കാപ്പി ഉണ്ടാക്കി തരാൻ പോലും അറിയത്തില്ല ഇത്ര നല്ലായിട്ട്.
പശുവിനെ കറന്നില്ലമ്മേ, പശുവിനെ കറന്നോണ്ട് വരട്ടെ, അന്നേരം വേറെ വെച്ച് തരാം.
ആ പൊക്കോ പൊക്കോ. ആ നീ പറയടി. ആ നിക്ക് നിക്ക്, വേണ്ടേ ഇവിടെ നിന്ന് മത്തി മേടിച്ച് മര്യാദയ്ക്ക് മേടിച്ച് ഉണ്ടാക്കിക്കോണം കേട്ടോ. എനിക്ക് ഉച്ചക്കത്തേക്ക് വേണം. വറുത്തരച്ചുണ്ടാക്കണം, ചുമ്മാ ഉടായ്പ് കാണിക്കാൻ നോക്കൊന്നും വേണ്ട. അത് നീ പറയടി. ഓ എഴുന്നേക്കാൻ എന്നാ മടിയാന്നറിയാവോ? ഓ എത്ര കഷ്ടപ്പെട്ടാ എന്നെ വിളിച്ച് എഴുന്നേപ്പിക്കുന്നതെന്ന് എനിക്ക് മാത്രം അറിയാം. ഇവിടുത്തെ പാത്രം പകുതി അങ്ങനെ പൊട്ടിയേ. എന്നാ പിന്നെ ശരിക്കും നാളെ വരണേ, അവൾക്ക് ഇച്ചിരി പണി കൊടുക്കണം. കഴിക്കേട്ടോ.
എടാ നീ ഇങ്ങോട്ട് വന്നേ. നിന്റെ ഭാര്യ കാണിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാ ഹോ, രാവിലെ എഴുന്നേക്കത്തില്ല. ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് വന്നിട്ട് വേണം അവൾക്ക് കാപ്പി അനത്തി കൊടുക്കാൻ. ഇന്നും ഇന്നലെയൊക്കെ ഇങ്ങനെ ആയിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ വെറുതെ വിട്ടില്ല അവളെ. ഞാൻ പാത്രമെല്ലാം കൊട്ടി അവളെ എഴുന്നേൽപ്പിച്ച് അവളെ ഉണ്ടാക്കി തന്നു. ആ ഉണ്ടാക്കി തന്നത് മോനെ ഒന്ന് ഞാൻ കുടിച്ചു പോയി. ഓ എന്നാ ആയിരുന്നു അതിനകത്ത്? ഓ കാപ്പിപ്പൊടി ഇട്ടോ. നിനക്കറിയാലോ എനിക്ക് പശുവും പാലില്ലാതെ ചായ ഇറങ്ങുമായിരുന്നു. അവൾ കൊണ്ട് ആട്ടുംപാലിൽ ഇട്ട് വന്നു. അവൾക്കറിയാം എനിക്ക് പശുവും പാല് വേണമെന്നുള്ളത്, അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കും. ഞാൻ മറ്റേ രമയില്ലേ എന്നും വെറുതെ ആ അവളുടെ ഇച്ചിരി മത്തി മേടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ മത്തി വായി വെച്ച് കൊട്ടാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. ഫോണിലൊക്കെ നോക്കി ഉണ്ടാക്കുന്നതല്ലേ. ആ സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. എന്തുണ്ടാക്കണമെങ്കിലും ഫോണിലോട്ട് നോക്കുന്നതാണ്, എനിക്കറിയത്തില്ല. അയ്യോ മോനെ, എനിക്ക് വയ്യ. എനിക്ക് എന്നും മീൻ കൂട്ടാനൊക്കെ വേണം. ഈ പെണ്ണോട് പറഞ്ഞ് എന്നെ ഉണ്ടാക്കി തരാനാ മോനെ, എനിക്ക് വയ്യ. ഞാൻ അപ്പുറത്ത് പോവാ കേട്ടോ. അവനാണെങ്കിൽ ഇന്നലെയും കൂടെ വിളിച്ച് എല്ലാ കാര്യവും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവനെ പോലെ ഒരു മോനെ കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യമാ. ഞാൻ പോവാ കേട്ടോ അങ്ങോട്ട്. നിങ്ങൾ കൊണ്ടേ ആക്കൊന്നും വേണ്ട, അവനെന്നെ കൊണ്ടുവരാൻ വരും. അത്രയ്ക്ക് സ്നേഹമുള്ളവനവൻ.